മക്കളിതാ കണ്ടില്ലേ, നിങ്ങൾക്ക് വേണ്ടിയുള്ള ഡിഗ്രി പ്രിലിംസിന്റെ 50 ടോപ്പിക്സിലെ 19ാമത്തെ ടോപ്പിക്കായ നാഷണൽ ഇൻകത്തിന്റെ not prepare ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടെലഗ്രാം ചാനലിലൂടെ ഫ്രീ ആയിട്ട് ദാ ഓരോ നോട്ടുകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. 120 ദിവസം കൊണ്ട് ഇനി വരുന്ന company board assistant, university assistant പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് എങ്ങനെ പഠിക്കണം, എന്തൊക്കെ പഠിക്കണമെന്ന് നിങ്ങൾക്കറിയണ്ടേ? മക്കളുടെ ഇതേപോലെയുള്ള മെറ്റീരിയൽസ് എന്തൊക്കെയാണ്, ഇതൊക്കെ എങ്ങനെയാണ് കിട്ടാൻ പോവുക, എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ളത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. നേരെ നമുക്ക് സെഷനിലേക്ക് പോവാം. 2026 നിരവധി ഡിഗ്രി ലെവൽ പരീക്ഷകൾ വരാൻ പോവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഡിഗ്രി ലെവലിലെ പ്രാഥമിക പരീക്ഷയായ പ്രിലിംസ് പരീക്ഷ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ സെക്രട്ടറി അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് മുൻപ് നമ്മൾ ഒരു 50 ടോപ്പിക്കുകൾ ഫൈൻഡ് ചെയ്തിരുന്നു. ഈ 50 ടോപ്പിക്കുകളിൽ നിന്നായിട്ട് ആദ്യഘട്ടത്തിൽ 32+ ചോദ്യങ്ങളും രണ്ടാം ഘട്ടത്തിൽ ഏതാണ്ട് 35+ ചോദ്യങ്ങളും ചോദിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. അത്രയും പ്രധാനപ്പെട്ട, അതായത് ഇത് 50 മാർക്കിന്റെ GK ടോപ്പിക്സിൽ നിന്ന് മാത്രമാണ്. അത്രയും പ്രധാനപ്പെട്ട ആ 50 ടോപ്പിക്കുകൾ, ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്ത 50 ടോപ്പിക്കുകൾ, ആ 50 ടോപ്പിക്കുകൾ നമുക്ക് നോക്കാം. ആദ്യത്തെ 120 ദിവസം നിങ്ങൾ എങ്ങനെ പോകണം, ഇനിയുള്ള 120 ദിവസം കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുക എന്നുള്ളത് നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പരിശോധിക്കാം. എല്ലാവരെയും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മക്കളെ, ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പഠിക്കേണ്ട GKയിലെ 50 ടോപ്പിക്കുകൾ. ഈ 50 ടോപ്പിക്കുകളൂടെ പോകുമ്പോൾ ഇനി വരുന്ന 120 ദിവസം എങ്ങനെയാണ് ഈ 120 ദിവസം കാൽക്കുലേറ്റ് ചെയ്യുക? അതായത് നമുക്കറിയാം ഇതിപ്പോൾ ഡിസംബർ മാസമാണ്, ഡിസംബർ മാസത്തിന്റെ തുടക്കമാണ്. അപ്പോൾ ഡിസംബർ ബാക്കിയുള്ള സമയമുണ്ട്, ജനുവരി മാസമുണ്ട്, അതേപോലെ തന്നെ ഫെബ്രുവരി ഉണ്ട്, then March ഉണ്ട്. ഓക്കെ, ഫെബ്രുവരി ഉണ്ട്, മാർച്ച് ഉണ്ട്. ഏതാണ്ട് ഏപ്രിൽ അല്ലെങ്കിൽ മെയ് മാസത്തിൽ നമുക്ക് പ്രിലിംസ് പ്രതീക്ഷിക്കാം. ഏതാണ്ട് 120 ദിവസം നിങ്ങളുടെ കയ്യിൽ ഭദ്രമായിട്ടുണ്ട്. കൃത്യമായി പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാനുള്ള 120 ദിവസങ്ങൾ. മക്കളെ, അതിനു വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 50 GKയിലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിൽ നമുക്കൊന്ന് ഫൈൻഡ് ചെയ്യാം. അതിലൊന്നാമത്തത് നമ്മുടെ ഹിസ്റ്ററിയിലെ അറേബ്യൻ ഓഫ് യൂറോപ്യൻസ് എന്ന് പറയുന്ന ഭാഗമാണ്. 6 മുതൽ 7 ചോദ്യങ്ങൾ വരെ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. ഈ ഓരോ ടോപ്പിക്കിന്റെയും നോട്ട്സ് നമ്മൾ ടെലഗ്രാം ചാനലിൽ ഫ്രീ ആയിട്ട് തന്നെ തരുന്നുണ്ട്. SUPER NOTES എന്ന് പറയുന്ന ടെലഗ്രാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടാ, അതൊന്ന് ഫോളോ ചെയ്തോ. അവിടെ കൃത്യമായിട്ട് ഈ നോട്ടിന്റെ ഒരു എക്സാം, അതേപോലെ തന്നെ ആ എക്സാമുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ, ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ട്. നിലവിൽ ഏതാണ്ട് 18ഓളം ടോപ്പിക്കുകൾ അവിടെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ രണ്ടാമത്തെ ടോപ്പിക്കാണ് ഹിസ്റ്ററി ഓഫ് ട്രാവൻകൂർ. KERALA ഹിസ്റ്ററിയിൽ ഏതാണ്ട് 7ഓളം ചോദ്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന, ഓരോ തവണയും വന്നുകൊണ്ടിരിക്കുന്ന ടോപ്പിക്കാണ്. 13 പ്രിലിംസ് നടന്നിട്ടുണ്ട്, അതിൽ 7 തവണയും ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ചോദ്യമുണ്ടായിരുന്നു. അടുത്തത് social and religious reform movement, 16 ചോദ്യങ്ങൾ, ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്തൊരു ഭാഗമാണ്. 16 ചോദ്യങ്ങൾ 13 പരീക്ഷകളിലായി വന്നിട്ടുള്ള ഒരു അടിപൊളി ടോപ്പിക്കാണ് social and religious reform movement. The national movement in Kerala 4 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Medieval India and establishment of British എന്ന് പറയുന്നത് 10 മുതൽ 12 ചോദ്യങ്ങൾ വരെ വന്നിട്ടുള്ള ഒരു അടിപൊളി ടോപ്പിക്കാണ്. ഈ 5 ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ഹിസ്റ്ററിയിൽ ഏറ്റവും പ്രധാനമായിട്ട് കാണാൻ കഴിയും. അതേപോലെ first war of independence Indian ഹിസ്റ്ററിയിലെ 3 മുതൽ 4 ചോദ്യങ്ങൾ വരെ റിപ്പീറ്റ് ചെയ്ത ഭാഗമാണ്. Formation of INC Swadeshi movement 3 മുതൽ 4 ചോദ്യങ്ങൾ വരെ വന്നിട്ടുണ്ട്.
Independent movement and Mahatma Gandhi 9 മുതൽ 10 ചോദ്യങ്ങൾ വരെ വന്നിട്ടുള്ള ഒരു ഗോൾഡൻ ടോപ്പിക്കാണ് ഇൻഡിപെൻഡൻസ് ആൻഡ് മഹാത്മാഗാന്ധി എന്ന് പറയുന്നത്. Then social reform movement ഇന്ത്യയുമായി ബന്ധപ്പെട്ട 2 മുതൽ 3 ചോദ്യങ്ങൾ വരെ വന്നിട്ടുണ്ട്. വേൾഡ് ഹിസ്റ്ററി എടുത്താൽ great revolution in England, American revolution അല്ലെങ്കിൽ American independence, French revolution, Russian revolution, ഇത്തരത്തിൽ നിന്നായിട്ട് 12 ചോദ്യങ്ങൾ 13 പരീക്ഷകളായിട്ട് വന്നിട്ടുണ്ട്. ഈ 10 ടോപ്പിക്കുകളാണ് ഹിസ്റ്ററി ഭാഗത്ത് നിന്ന് നിങ്ങൾ നിർബന്ധമായും പഠിക്കേണ്ടത്. ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാതെ നിങ്ങൾ പഠിക്കേണ്ട ആ ടോപ്പിക്കുകളാണ്, ആദ്യ 10 ടോപ്പിക്കുകളാണ് ഈ ടോപ്പിക്കുകൾ. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഹിസ്റ്ററിയിൽ ഈ ഭാഗത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നേരെ ജോഗ്രഫിയിലേക്ക് വന്നാൽ എർത്തിന്റെ സ്ട്രക്ചർ നോക്കിയാൽ 2 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അറ്റ്മോസ്ഫിയർ ആണെങ്കിലോ 4 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Then rocks ആണെങ്കിൽ 5 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Then pressure belt and winds 6 ചോദ്യങ്ങൾ. Then northern mountain region, rivers, northern great plain, അതായത് ഫിസിയോഗ്രാഫി എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് നിന്ന്, ഫിസിയോഗ്രാഫി എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് 5 മുതൽ 6 ചോദ്യങ്ങൾ വരെ റിപ്പീറ്റ് ആയി വന്നിട്ടുള്ള ഭാഗമാണ്. ഏതാണ്ട് 5 ടോപ്പിക്കുകളാണ്. അതിൽ KERALA റിവേഴ്സ് വരുന്നുണ്ട്. KERALA റിവേഴ്സ് 3 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ജോഗ്രഫിയിൽ നിന്ന്, അതായത് 5 മാർക്കിന്റെ ജോഗ്രഫിയിൽ നിന്ന് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത ടോപ്പിക്കുകളാണ് ഞാൻ പറഞ്ഞത്. നിർബന്ധമായും പഠിച്ചാൽ ഒരു 3 ടോപ്പിക്കുകൾ, 3 ചോദ്യങ്ങൾ വരെ ഉറപ്പായിട്ടും ഇതിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. Then India KERALA നമ്മുടെ എക്കണോമിക്സിലേക്ക് വന്നാലോ, നാഷണൽ ഇൻകം മക്കളെ 13 പരീക്ഷകൾക്ക് 13 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളത് ഇക്വേഷൻസ് ആണ്. ഇക്വേഷൻസ് ഒരു ചോദ്യം മസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിർബന്ധമായി നിങ്ങൾ നാഷണൽ ഇൻകം പഠിക്കുക, സിമ്പിൾ ആയിട്ട് പഠിക്കാൻ പറ്റും. 13 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അടുത്തത് factors of production, economic sectors of production, national ഇൻകത്തിന്റെ part തന്നെയാണ്, 4 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Then Indian economic planning and 5 year plan 9 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Then അടുത്ത് നോക്കിയാൽ NITI Aayog taxes and non taxes 4 ചോദ്യങ്ങളാണ് അവിടെ നിന്ന് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ Reserve Bank of India and functions, അത് 11 ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഭാഗമാണ്. ഞാനിപ്പോൾ 3 പ്രധാനപ്പെട്ട സബ്ജക്റ്റുകൾ പറഞ്ഞു. ഈ 3 സബ്ജക്റ്റുകളിൽ നിന്നായിട്ട് ഏതാണ്ട് 21ഓളം പ്രധാനപ്പെട്ട നിർബന്ധമായി നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഞാൻ പറഞ്ഞു. എടാ, ഇത്രയും ടോപ്പിക്കുകൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുള്ളവരാണ് എങ്കിൽ, 13 ഡിഗ്രി പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ടുള്ളവരാണ് എങ്കിൽ, മറ്റേതാണ്ട് 35 പ്ലസ് മെയിൻസിന്റെ പേപ്പറുകൾ നോക്കിയിട്ടുള്ള ആളാണ് എങ്കിൽ, ഈ ടോപ്പിക്കുകളിൽ നിന്ന് എത്രയോ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. മക്കളെ, അതുകൊണ്ടാണ് നമ്മൾ ഈ ടോപ്പിക്കുകൾക്ക് പ്രയോറിറ്റി കൊടുത്ത് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. അടുത്ത നോക്കിയാൽ ഇന്ത്യൻ സിവിൽ സർവീസ് 6 ചോദ്യങ്ങൾ, ഇൻഫർമേഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് 6 ചോദ്യങ്ങൾ, ലോക്പാൽ ലോകായുക്ത 3 ചോദ്യങ്ങൾ, നമ്മുടെ കൺസ്യൂമർ പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട് 6 ചോദ്യങ്ങൾ, then ഗവൺമെന്റും എക്സിക്യൂട്ടീവുമായി ബന്ധപ്പെട്ട 11 മുതൽ 12 ചോദ്യങ്ങൾ വരെ സിവിക്സിൽ നിന്നുള്ള ടോപ്പിക്കാണ്. എങ്ങനെയാ സ്കിപ്പ് ചെയ്യാൻ പറ്റുക മക്കളെ? ഇതൊക്കെ നമ്മുടെ സ്ക്വാഡ് ബാച്ചിൽ കിട്ടിലനായിട്ട് നമ്മുടെ അധ്യാപകർ എടുത്തു തരുന്നുണ്ട്. നമ്മുടെ സ്ക്വാഡ് ബാച്ച് ഇന്ന് ക്ലോസ് ചെയ്യാണ്. ഇന്നാണ് സ്ക്വാഡ് ബാച്ച്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഇന്ന് ഈ സ്ക്വാഡ് ബാച്ച് ക്ലോസ് ആവാനായിട്ട് പോവുകയാണ്. വെറും 10 സീറ്റ് മാത്രമേ സ്ക്വാഡ് ബാച്ചിൽ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. മക്കൾ, ഈ ടോപ്പിക്കുകളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ടെലഗ്രാമിൽ പോയി കഴിയുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് നോട്ടാണ് കിട്ടുക. ഇംഗ്ലീഷിലുള്ള നോട്ടുകളെല്ലാം കിട്ടും. നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും നോട്ട് വേണമെങ്കിൽ, മലയാളത്തിലും ഇംഗ്ലീഷിലും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ആവശ്യമാണ് എങ്കിൽ, മലയാളത്തിലും ഇംഗ്ലീഷിലും നിങ്ങൾക്ക് എക്സാമുകൾ ആവശ്യമാണ് എങ്കിൽ, ഫുൾ ലെങ്ത് എക്സാമുകൾ ആവശ്യമാണ് എങ്കിൽ, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഡെപ്ത് ആയിട്ടുള്ള നോട്ടുകൾ ആവശ്യമാണ് എങ്കിൽ, മെന്റർഷിപ്പ് ആവശ്യമാണ് എങ്കിൽ, അതേപോലെ തന്നെ നിങ്ങളൊന്ന് വീണുപോയാൽ നിങ്ങളെ കൈപിടിച്ചുയർത്താനായിട്ട് ഇവിടെ മെന്റർമാർ സജ്ജരാണ്. അപ്പൊ അതേപോലെയുള്ള മെന്റർഷിപ്പ് ആവശ്യമാണ് എങ്കിൽ നിങ്ങൾ യൂട്യൂബിലൊക്കെ ഷോർട്സ് ആയിട്ടോ കാണുന്നുണ്ടാവും, ബാച്ച് മെന്റർഷിപ്പിന്റെ ഹൈലൈറ്റ്സ് ആണ് ഇടുന്നത്. അതേപോലെയുള്ള സെഷൻസ്, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് നിർത്താനായിട്ടുള്ള സെഷൻസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ സ്ക്വാഡ് ബാച്ചിൽ ജോയിൻ ചെയ്തോ. 10 സീറ്റേ മിച്ചമുള്ളൂ, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോ. നിങ്ങൾ ഒന്നെങ്കിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തോ, പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോ. ഇനി അതല്ല എങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാനൊരു വഴിയാണ് 8281223366 പറയുന്ന നമ്പർ. ഈ നമ്പർ വിളിച്ചാൽ നിങ്ങളുടെ സീറ്റ് അവിടെ ബ്ലോക്ക് ആയിരിക്കും. ഇനി അതല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, ആ ഗൂഗിൾ ഫോം കൂടെ ഒന്ന് ഫില്ല് ചെയ്തോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആ സീറ്റ് നിങ്ങൾക്ക് ബ്ലോക്ക് ആയിട്ട് കിട്ടും, നിങ്ങളുടെ സീറ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകത്തില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു വഴി നിങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പഠിച്ചു പോകാം. Then constituent assembly നോക്കിയാടാ, 7 ചോദ്യങ്ങൾ. Then preamble 5 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഫണ്ടമെന്റൽ റൈറ്റ്സ് 8 ചോദ്യങ്ങളാണ്. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് 2 മുതൽ 3 ചോദ്യങ്ങൾ വരെയാണ് അവിടെ വന്നിട്ടുള്ളത്. Then constitutional amendment 12 മുതൽ 13 ചോദ്യങ്ങൾ വരെ വന്നിട്ടുണ്ട്. എമർജൻസി ആണെങ്കിൽ 4 ചോദ്യങ്ങൾ, പഞ്ചായത്തി രാജ് 3 ചോദ്യങ്ങൾ. മക്കളെ 33 ടോപ്പിക്കുകൾ കണ്ടു, 50-ൽ 33 ടോപ്പിക്കുകൾ കണ്ടു. ഇത്രയും ടോപ്പിക്കുകളിൽ നിന്ന് ഉറപ്പല്ലടാ നിങ്ങൾക്ക് ഇത്രയോ ചോദ്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നോക്കിയേ, നമ്മുടെ ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചർ, എഴുത്തുകാര തൂലികാനാമങ്ങൾ 8 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. മലയാള സിനിമയുടെ നാൾവഴികൾ 11 ചോദ്യങ്ങൾ വന്ന ടോപ്പിക്കാണ് മലയാള സിനിമയുടെ നാൾവഴികൾ എന്ന് പറയുന്നത്. സാംസ്കാരിക നായകർ 6 ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. KERALA ത്തിലെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളും ആഘോഷങ്ങളും 9 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഒളിമ്പിക്സ് 5 മുതൽ 6 ചോദ്യങ്ങൾ വരെ. Asian Games, Commonwealth Games, SAF Games 10 ചോദ്യങ്ങൾ. Then ഇത്രയും ടോപ്പിക്കുകൾ മക്കളെ. ഇവിടെ ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചർ ഒരു കാര്യം കൂടെ ഓർത്തോണേ, ഇവിടെ നിങ്ങൾ കറണ്ട് അഫെയർ പഠിക്കണം. ഓക്കെ, ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് നിങ്ങൾ പഠിക്കണം. ഉറപ്പായിട്ടും അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കറണ്ട് അഫയേഴ്സിൽ ഏതാണ്ട് ഒരു 8ഓളം ചോദ്യങ്ങൾ വന്നാൽ അതിലൊരു 4ഓളം ചോദ്യങ്ങൾ ഈ ടോപ്പിക്കുകളിൽ നിന്നായിരിക്കും, ഉറപ്പായിട്ടും ആയിരിക്കും. അതുകൊണ്ട് അവിടെ നിന്നുള്ള കറണ്ട് അഫയർ ടോപ്പിക്കുകൾ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത്. അതിനടുത്ത് നോക്കിയാൽ 40ാമത്തത് ഹാർഡ്വെയർ, IT എന്നുള്ള ടോപ്പിക്ക്, സോഫ്റ്റ്വെയർ, കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ്, ഇവിടൊക്കെ 10ലധികം ചോദ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, റിപ്പീറ്റഡ് ആണ്. ഇന്റർനെറ്റ് 6 മുതൽ 7 വരെ, സൈബർ ക്രൈംസ്, സൈബർ ലോ 9 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന IT-യിൽ നിന്ന്, IT-യിൽ ആകെ പ്രധാനമായിട്ടും 5 ഹെഡുകൾ പഠിക്കാനുണ്ട്. ഈ 5 ഹെഡുകളിൽ നിന്നും ഓരോ ചോദ്യങ്ങൾ സാധാരണ പരീക്ഷയ്ക്ക് വരാറുണ്ട്. അതുകൊണ്ട് ആ 5 ഹെഡുകൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറയണം. അതിൻ്റെയൊക്കെ നോട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. 45ാമത്തെ ടോപ്പിക് നോക്കിയാൽ public health and community medicine 4 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ISRO 12 ചോദ്യങ്ങൾ വന്ന ടോപ്പിക്കാണ് ISRO.
എനർജി റിക്വയർമെന്റ് ആൻഡ് എഫിഷ്യൻസി 6 ചോദ്യങ്ങൾ, ബയോഡൈവേഴ്സിറ്റി 10 മുതൽ 12 ചോദ്യങ്ങൾ, environmental hazard, pollution, carbon emission, global warming 3 മുതൽ 4 ചോദ്യങ്ങൾ, കോൺട്രിബ്യൂഷൻ 5 ചോദ്യങ്ങൾ, പ്രധാനപ്പെട്ട സയന്റിസ്റ്റുകളുമായി ബന്ധപ്പെട്ട. മക്കളെ അങ്ങനെ 50 ടോപ്പിക്കുകൾ കണ്ടു. മക്കളെ നിങ്ങൾ ഈ 120 ദിവസം നിങ്ങൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ 120 ദിവസത്തിൽ ഒരു പ്രയോറിറ്റി ടൈം എവിടെ കൊടുക്കണം? നിങ്ങൾ ഈ 50 ടോപ്പിക്സിൽ കൊടുക്കണം. ഒരു പ്രയോറിറ്റി ടൈം നിങ്ങൾ ഈ 50 ടോപ്പിക്സിൽ കൊടുക്കണം. ഇത് കൂടാതെ നിങ്ങൾ MEM manage ചെയ്യണം. എന്താ MEM? ഇംഗ്ലീഷും മലയാളവും മാത്സും നിങ്ങൾ മാനേജ് ചെയ്യണം. അതായത് 50 മാർക്കിനാണ് ഇംഗ്ലീഷ്, മലയാളം, മാത്സ്. അപ്പൊ ഇതിൽ നിന്ന് രണ്ടിലും കൂടെ സമാഹരിച്ച് നിങ്ങൾക്ക് ഒരു 60+ സ്കോർ ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾ സേഫാണ്. നിങ്ങൾ പിന്നെ മെയിൻസിന് വേണ്ടി കട്ടയ്ക്ക് പഠിച്ചു, ഒരു സംശയവും വേണ്ട, നിങ്ങൾ മെയിൻസ് ക്ലിയർ ചെയ്തിരിക്കും, പ്രിലിംസ് ക്ലിയർ ചെയ്തിരിക്കും. അപ്പൊ അതിനുള്ളൊരു വഴിയാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി പ്രിലിംസും പഠിച്ച് മെയിൻസിലേക്ക് പോകാനായിട്ടാണ് നിങ്ങൾ സ്കോഡ് ബാച്ചിലേക്ക് വരാൻ പറഞ്ഞത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ പോയി കഴിഞ്ഞാൽ ഇതേപോലെ നോട്ട്സ്, ഇതിന്റെ ക്വസ്റ്റ്യൻസ് ആണ് കിടക്കുന്നത്. ഇതേപോലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ അതിന്റെ ആൻസർ കീ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും. അവിടെ കൃത്യമായിട്ടുള്ള ആൻസർ കീ സൊല്യൂഷൻസ് കാണും. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ Super Notes ടെലഗ്രാം ചാനലിൽ കയറിക്കോ. 45,000 പേരുള്ള ഒരു വലിയ കമ്മ്യൂണിറ്റിയാണ് നമ്മുടെ ടെലഗ്രാം ചാനൽ എന്ന് പറയുന്നത്. അവിടെ 50 ടോപ്പിക്സ് കൃത്യമായിട്ട് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. 18ാമത്തെ ടോപ്പിക്കാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഇതിന്റെ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കിടക്കുന്നത്. പഞ്ചായത്തി രാജാണ് 18ാമത്തെ ടോപ്പിക്ക്. നല്ല അടിപൊളി നോട്ട്സ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ആ ക്വാളിറ്റി നിങ്ങൾ നോക്കിയതിന് ശേഷം നിങ്ങൾ ബാച്ചിൽ ജോയിൻ ചെയ്താൽ മതി. ഇതേ ക്വാളിറ്റിയിലുള്ള നോട്ട്സ് നമ്മുടെ ബാച്ചിൽ നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കിയതിന് ശേഷം മാത്രം വന്നാൽ മതി ബാച്ചിലേക്ക്. ബാച്ച് ഇതാ കണ്ടോ, ഇന്നാണ് ബാച്ച് ക്ലോസ് ചെയ്യാൻ പോകുന്നത്. വെറും 10 സീറ്റേ ഉള്ളൂ. നിങ്ങൾക്ക് ഇപ്പൊ ജോയിൻ ചെയ്യുകയാണെങ്കിൽ 10% ഡിസ്കൗണ്ട് കിട്ടും. അതായത് 4999 രൂപയാണ് ബാച്ചിന്റെ ഫീസ്. ഈ ഫീസിൽ നിങ്ങൾക്ക് വെറും 4499 രൂപയ്ക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടുകയാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ മകളെ, ഈ ഒരു ഫീസ് ചിലർ കൂടുതലാണെന്ന് പറയാറുണ്ട്, ഈ ഫീസ് കൂടുതലാണെന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മളിവിടെ തരുന്ന വാല്യൂ, ആ ക്വാളിറ്റി തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ കൂടുതൽ ചിലപ്പോൾ 10,000 ഒക്കെ കൊടുത്തു പഠിക്കുന്ന സ്ഥാപനങ്ങൾ കാണും. അതിനെക്കാട്ടിലൊക്കെ അത്രയും ക്വാളിറ്റി, അത് എന്ന് വെച്ചാൽ ആ 10,000 തന്നിട്ട് നിങ്ങളെ കബളിപ്പിക്കുന്നതിനേക്കാൾ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ കൃത്യമായിട്ടുള്ള ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടിയിരിക്കും. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ, ഏറ്റവും മികച്ച നോട്ടുകൾ, കൃത്യമായിട്ട് കുട്ടികളെ കൂടെ നിർത്തുന്ന, ഫേവർ ചെയ്യുന്ന തരത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. നമ്മുടെ ബാച്ചിലുള്ള സ്റ്റുഡൻസ് അതിന് സാക്ഷികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോടാം. 8281223366 നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അല്ലെങ്കിൽ SQUAD10 എന്ന് പറയുന്ന ഒരു കൂപ്പൺ കോഡ് ഉണ്ട്. ആ കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യാം. നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഈ കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോ, അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങിയോ. Super Notes നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ബാച്ച് ജോയിൻ ചെയ്യല്ലേ.